ഹായ്, ഹലോ, നമസ്കാരം. ബിഗ് ബോസ് സീസൺ സിക്സിൽ നന്ദന ഔട്ടായതിനു ശേഷം എയർപോർട്ടിൽ വെച്ച് ഒരുപാട് പേര് നന്ദനോട് ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. പക്ഷേ മുന്നേ, അതായത് മുന്നേ ബിഗ് ബോസിൽ നിന്നും ഔട്ടായിട്ട് വന്ന ആളുകളൊക്കെ കൊടുത്ത നല്ല രീതിയിലുള്ള ആൻസേഴ്സ് ആയിരുന്നു കൊടുത്തിരുന്നത്. പക്ഷേ നന്ദനെ ആരെയോ ഭയക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പക്ഷേ എനിക്ക് തോന്നുന്നു ലാലേട്ടൻ്റെ മുന്നിൽ നന്ദന പോയ സമയത്ത് നന്ദനെ പറയുന്നുണ്ട്, അവിടെ വെച്ചിട്ട് മറ്റുള്ളവർ ഒരുപാട് കാര്യങ്ങൾ പറയുന്നത്, അതായത് ബിഗ് ബോസ് ഹൗസിനുള്ളിലുള്ളവർ മറ്റു ചെറിയ ചെറിയ കാര്യങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, സീക്രട്ട് കാര്യങ്ങളാണ് എന്നുള്ളത്. പക്ഷേ ലാലേട്ടൻ അത് ചെറിയൊരു കാര്യത്തിനോടുകൂടി അത് ഹൈഡ് ചെയ്തായിരുന്നു. പക്ഷേ എന്താണ് കാര്യം എന്നുള്ളത് എനിക്ക് തോന്നുന്നു നന്ദനയ്ക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഈ ഒരു സീസൺ, ഈ ഒരു ബിഗ് ബോസിൻ്റെ ഒരു മാന്യത പ്രകടിപ്പിച്ച്, അതായത് ആ ഒരു ഷോൻ്റെ ഇതുകൊണ്ട് നന്ദന എന്തൊക്കെ മറച്ച് വെക്കുന്നുണ്ട് എന്ന് നന്നായിട്ടറിയാം. അപ്പം നന്ദന ഇത്തരത്തിൽ, അതായത് ഒരു ഇതുമില്ലാതെ, ഒരു സെലിബ്രിറ്റി അല്ലാതെ ഒരു വ്യക്തി ബിഗ് ബോസ് കയറിയതിന് ശേഷം നല്ല രീതിയിൽ അവർ കളിച്ച്, അതായത് നല്ല അടിപൊളിയായിരുന്നു തിരിച്ചു വരുമ്പം കൊടുക്കുന്ന ഒരു ക്യാമറ ഫേസ് അല്ല എന്നാണ് നന്ദനെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അപ്പോൾ ഈ താഴെ കാണുന്ന വീഡിയോസ് കണ്ടാൽ തന്നെ നിങ്ങളറിയും. നിങ്ങളിത് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കണം. എന്തൊക്കെയോ മറിക്കുന്നു, എന്തൊക്കെയോ പറയാൻ പറ്റില്ല എന്ന്, അതായത് പറയാൻ പാടില്ല എന്നുള്ള രീതിയിലാണ് നന്ദനയുടെ ഓരോരോ വാക്കുകളും എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. അപ്പം പ്രേക്ഷകരെ, നിങ്ങൾ പറയുക അതെന്താണ്, എന്തായിരിക്കും എന്നുള്ളത് എനിക്കും അറിയാൻ ഒരുപാട് ആകാംക്ഷയുണ്ട്. എന്തായാലും നന്ദന ബെസ്റ്റ് ഓഫ് ലക്ക്. ഇത്ര കാലം ഇത്രയും ടൈം വരെ നന്ദന അവിടെ നിന്നതിൽ തന്നെ വലിയൊരു ഹാപ്പി. എന്തായാലും ബെസ്റ്റ് ഓഫ് ലക്ക്.